ഉണ്മയ്ക്കും നന്മയ്ക്കും കൺകണ്ട ദൈവമായി ആകാശത്തൂടങ്ങ് പറ പറക്കാം. ഹൈടെക്കിൽ ജാലമായി അറ്റം ബോംബേറുമായി മിക്കിൽ മീറാജിൽ നാം കുതി കുതിക്കാം. അണ്ടർവേൾഡ് ആയാലും ആക്ഷൻ ഫോഴ്സ് ആയാലും അറ്റാക്കിൽ നമ്മൾ തകർക്കും. ബിൻലാഡനായാലും സദ്ദാമായാലും കയ്യോടെ നമ്മൾ പിടിക്കും. ബോലോ ബോൾ മേരാ ഭായ്, wish you good luck.
One, two, three, four. കാത്തിടുന്ന കാലത്തമാകും കാൽവരിയിലെ കണ്ണീരുമായി കണ്ണിൽ നിന്ന കുഞ്ഞു പുഞ്ചിരി താരകങ്ങളോ പൂക്കളോ ആരാകെ.
പിള്ളേർ ഞങ്ങൾ
ന്റെ അധ്യക്ഷത യോഗത്തിൽ ഡയറക്ടർ ന്റെ അധ്യക്ഷത യോഗത്തിൽ ഡയറക്ടർ ന്റെ അധ്യക്ഷത യോഗത്തിൽ ഡയറക്ടർ.
I'm giving you all my, giving you all my love. Giving you all my, giving you all my love.
അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ ധന്യമാതാവേ, അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ.
തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. തലമുറകൾ തോറും പാടും ഭാഗ്യവതിയമ്മ, ജപമണിമാലകളിൽ ഉയരും നന്മ നിറഞ്ഞവളമ്മ. പറുദീസായമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. പറുദീസായമ്മ ദൈവത്തിനു പാർക്കാൻ, പുണ്യാശ്രമമായി അമ്മ ഈശോയ്ക്കു വളരാൻ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്കീശോ തന്നൊരമ്മേ. ആവേ മരിയ കന്യാമാതാവേ, ആവേ മരിയ കന്യാമാതാവേ. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി തെളിയും, മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി തീർന്നിടും. മിഴികൾ നിറയുമ്പോൾ അമ്മ മഴവില്ലായി മാറും, മൊഴികൾ ഇടറുമ്പോൾ എന്നുടെ സ്വരമായി മാറിയിടും. ദുഃഖമകറ്റിടാൻ അമ്മേ പ്രാർത്ഥിച്ചിടണേ, പാപമകറ്റിടാൻ അമ്മേ യാചിച്ചിടണമേ. ദുഃഖമകന്നിടുവാൻ അമ്മേ പ്രാർത്ഥിച്ചിടണമേ, പാപമകന്നിടുവാൻ അമ്മേ യാചിച്ചിടണമേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എൻ്റെ അമ്മേ, എനിക്ക് ഈശോ തന്നൊരമ്മേ. അമ്മേ എൻ്റെ അമ്മേ, എൻ്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീ. ആവേ മരിയ കന്യമാതാവേ, ആവേ മരിയ കന്യമാതാവേ, അമ്മേ എന്റെ അമ്മേ, എന്റെ ഈശോയുടെ അമ്മേ, അമ്മേ എന്റെ അമ്മേ, എന്റെ സ്വന്തം അമ്മ നീ. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ. എൻ മുഖം വാടുമ്പോൾ, എൻ മനം നീറുമ്പോൾ, എന്റെ ചാരത്തു ചേരുന്നു സാന്ത്വനമായി. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ എന്റെ നാഥനല്ലേ ഈശോ. മനസ്സിൽ നിറയുന്ന മുറിവുകളെല്ലാം വിരൽ തൊട്ടുണക്കിയിടുന്നു. ഭാരങ്ങൾ പേറി ഞാൻ വീണിടുമ്പോൾ തോളിൽ വഹിച്ചിടുന്നു. ഒരു കുഞ്ഞിനെ പോൽ തിരുമാറിലവൻ എന്നും എന്നെ ഉറക്കിയിടുന്നു. ഒരു കുഞ്ഞിനെ പോൽ തിരുമാറിലവൻ എന്നും എന്നെ ഉറക്കിയിടുന്നു. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എന്റെ നാഥനല്ലേ ഈശോ. പകയാലൻ മനം നീറിടുമ്പോൾ ക്ഷമയായി വന്നിടുന്നു. പിഴകൾ ഞാനേറ്റു ചൊല്ലിടുമ്പോൾ മോചനം നൽകിയിടുന്നു. തന്റെ അനുഗ്രഹത്തിൻ തിരുക്കരങ്ങളവൻ എന്റെ ശിരസിൽ ചേർത്തിടുന്നു. തന്റെ അനുഗ്രഹത്തിൻ തിരുക്കരങ്ങളവൻ എന്റെ ശിരസിൽ ചേർത്തിടുന്നു. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എന്റെ നാഥനല്ലേ ഈശോ. തളർന്നാൽ താങ്ങി എന്നെ ഓമനിക്കും സ്നേഹനാഥനല്ലേ ഈശോ.
എൻ മുഖം വാടുമ്പോൾ, എൻ മനം നീറുമ്പോൾ, എന്റെ ചാരത്തു ചേരുന്നു സ്വാന്തനമായി. കരഞ്ഞാൽ കണ്ണീരൊപ്പും സ്നേഹമല്ലേ, എന്റെ നാഥനല്ലേ ഈശോ.
എൻ്റെ അമ്മേ, എന്നെ കാത്തുകൊള്ളണമേ. അമ്മേ, അങ്ങയുടെ മകനെ പോലെ കുരിശ് എടുത്ത് തളർന്ന് വീഴുമ്പോഴും എന്നെ താങ്ങിയിടണമേ. അമ്മേ, അമ്മയുടെ മകൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതകാലം അത്രയും നിറവേറ്റിത്തരണമേ. ഈശോയുടെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. അമ്മ എല്ലാത്തിനും എനിക്ക് തുണയായിരിക്കണേ. വർഷങ്ങൾക്ക് മുൻപ് എൻ്റെ കല്യാണം കഴിഞ്ഞ് കരാഞ്ചിറ വീട്ടിൻ്റെ കല്യാണം കഴിഞ്ഞ് പിറ്റേ ദിവസം മുറ്റടിക്കാൻ പോയപ്പോൾ അവിടെയുള്ള തൊട്ട് മുന്നിലുള്ള കാട്ടുകടവ് പള്ളിയിലെ ഗ്രോട്ടോ അമ്മയെ നോക്കി ഞാൻ ഒരു കാര്യം പറഞ്ഞു. അമ്മ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഇപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുന്നു. അമ്മേ, വിവാഹ ജീവിതവും എല്ലാം എനിക്ക് മനസ്സിലായി. എനിക്ക് ഇനി വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. നിൻ്റെ മകൻ്റെ ഇഷ്ടം നിറവേറ്റി ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതുവരെ നിൻ്റെ മകൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കാൻ മാത്രം മതി ഇനി എനിക്ക്. ഈ ലോകത്തിൻ്റെ സുഖങ്ങളൊന്നും ഇനി എനിക്ക് വേണ്ട. എനിക്കെല്ലാം മനസ്സിലായി. കല്യാണം കഴിഞ്ഞ് 2 ദിവസം കൊണ്ട് തന്നെ എനിക്കെല്ലാം മനസ്സിലായി. ഈ ലോകത്തിലെ ജീവിതവും വിവാഹ ജീവിതവും കുടുംബജീവിതവും എല്ലാത്തിൻ്റെ കാര്യങ്ങളുമൊക്കെ എനിക്ക് പെട്ടെന്ന് പിടികിട്ടി. ഇനി അമ്മയുടെ മകൻ്റെ ഇഷ്ടം നിറവേറ്റി ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ പറ്റാവുന്ന ഈശോയുടെ ഇഷ്ടങ്ങൾ എന്നിലൂടെ നിറവേറ്റിയാൽ മതി എന്ന് 45 കൊല്ലം മുൻപ് ജനുവരി 20-ാം തീയതി ഞാൻ അമ്മയോട് കാട്ടുകടവ്, കരാഞ്ചിറ കാട്ടുകടവ് പള്ളിയുടെ മുന്നിൽ തന്നെയാണ് എൻ്റെ വർഗീസേട്ടൻ്റെ വീട്. പുലർച്ചയ്ക്ക് മുറ്റമടിക്കാൻ വന്നപ്പോൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ചത് ഇപ്പോഴും ഞാൻ ഓർക്കുന്നു.
അന്ന് സങ്കടപ്പെട്ട് പറഞ്ഞതെല്ലാം എൻ്റെ അമ്മേ, അമ്മ നടത്തി തരണമേ. ഇന്ന് അമ്മമാരുടെ ദിവസമാണല്ലോ. എല്ലാ അമ്മമാരും പരിശുദ്ധ അമ്മയുടെ മകൻ്റെ ഇഷ്ടം നിറവേറ്റി ഭൂമിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ടും കൂടി കുടുംബജീവിതത്തിലൂടെയും കൂടി കുടുംബജീവിതത്തിലെ സഹനങ്ങളിലൂടെയും പരിശുദ്ധ അമ്മേ, നിൻ്റെ മകൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ മുന്നോട്ട് പോകുവാനും ഈ ഭൂമിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കാനായി പരിശുദ്ധ അമ്മേ, അമ്മ പ്രാർത്ഥിക്കണമേ. എല്ലാവർക്കും മാതൃദിനത്തിൻ്റെ എല്ലാ മംഗളങ്ങളും പ്രാർത്ഥനയോടെ. ഓമന.